വലപ്പാട് ഉപജില്ലാ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം ഉപജില്ലയിൽ നിന്നും വിരമിക്കുന്ന പ്രധാന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് വലപ്പാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മറിയം എം.എ. ഉദ്ഘാടനം ചെയ്തു. പി.ബി. സജീവ് അധ്യക്ഷത വഹിച്ചു. തളിക്കുളം PBC Sindhu, C K. Bijoy, senior superintendent Premji, Baiju K R., Shaji George എന്നിവർ സംസാരിച്ചു. Headmasters forum convener T Rajani, A Lasitha, C A. Ajitha, P S. Anuradha, N V. Mini, N R. Radhamani, V V. Ambili, Jessy Ukru, Sindhu K S., Sheela V D. എന്നീ പ്രധാന അധ്യാപകരാണ് ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്നത്.
മുഖം കാണും. അത് നമുക്ക് കിട്ടുന്ന തരുന്ന ഒരു എനർജി വളരെ ചെറുതല്ല. അവരുടെ ഓരോ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വളരെയധികം കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നുള്ളൊരു ബോധ്യം കൂടി നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അത്തരം കുട്ടികൾ, പലതരത്തിലുള്ള കുട്ടികളാണ് നമ്മുടെ മുൻപിൽ വരുന്നത്. അത് കഴിഞ്ഞ് സ്കൂൾ വിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാൽ നമ്മുടെ മുൻപത്തെ കുട്ടികൾ വന്നിട്ട് ടീച്ചറെ എന്ന് വിളിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം, അതൊത്തിരി വലിയൊരു സന്തോഷമാണെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഞാൻ പഠിപ്പിച്ച സ്കൂളിലെ കുട്ടികൾ എന്നെ കണ്ടപ്പോൾ ഓടി വന്ന് ടീച്ചറെ എന്ന് വിളിക്കുമ്പോൾ മറ്റേതൊരു ജോലിക്കും കിട്ടാത്ത ഒരു വലിയൊരു സന്തോഷമാണ് നമുക്ക് ഉണ്ടാക്കുന്നത്. എന്തായാലും ഇനിയുള്ളവരുടെ ഭാവി ജീവിതം ഒത്തിരി ഒത്തിരി ആയുരാരോഗ്യ സൗഖ്യത്തോടുകൂടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നേറുവാനായിട്ട് സാധിക്കട്ടെ.